നിങ്ങളെങ്ങനെ എസ്കോർട്ട് വന്നു? എങ്ങനെ വന്നു?
കാറിൽ.
അതിന് പൈലറ്റിനോട് വന്നു?
ബാക്കിൽ മറ്റേ റൂട്ട് കൂടെ.
പൈലറ്റ് ഏത് റൂട്ടാണ്?
പൈലറ്റ് നമ്മൾ പോയ റൂട്ടിൽ.
നമ്മൾ അങ്ങോട്ട് പോയ റൂട്ടാണ്.
ആ ആ, ഞങ്ങൾ മറ്റേ റൂട്ടിലാണ് വന്നത്, കാറിൽ വന്നത്.
ആ റൂട്ടാണോ വന്നത്?
അങ്ങോട്ട് പോകുന്നില്ല.
മാഡം, കുട്ടിയുടെ കുടുംബത്തിനെ രക്ഷയ്ക്ക് വേണ്ടി ആ കുട്ടിയുടെ അമ്മയ്ക്ക് പറ്റുന്ന ഒരു ജോലി പറ്റുമെങ്കിൽ ആ സ്കൂളിൽ തന്നെ അവൻ്റെ ഓർമ്മ നിലനിൽക്കുന്ന ആ സ്കൂളിൽ തന്നെ അമ്മയ്ക്ക് പറ്റുമെങ്കിൽ ഒരു ജോലി, അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവരുടെ യോഗ്യത അനുസരിച്ച് അത് കൊടുത്തു കഴിഞ്ഞാൽ കുടുംബം രക്ഷപ്പെടും.
ഒരു ജോലി, കാരണം ആ സ്കൂളിൽ തന്നെ ചെറിയ ജോലി മതി, അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്.
നമ്മൾ എത്ര കൊടുത്താലും എന്നും കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ജോലി കൊടുത്താൽ ജീവിതത്തിൽ മുഴുവൻ അവർ രക്ഷപ്പെടും. അപ്പം അതിന് വേണ്ടിയിട്ട് മാഡം ഒരു ശ്രമം നടത്തണം. മിനിസ്റ്ററോട് ഞങ്ങളിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മിനിസ്റ്റർ പരിഗണിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഞങ്ങൾ ഈ സമുദായത്തെ ബേസ് ചെയ്ത് വന്നവരാണ്.
പക്ഷേ വിദ്യാഭ്യാസ ഡയറക്ടർ എന്ന നിലയ്ക്ക് മാഡത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടാവണം.
വിശ്വകർമ്മ സമുദായത്തെ.
ഞങ്ങളുടെ സമുദായത്തിൻ്റെ പ്രതിനിധികളാണ്, വിശ്വകർമ്മ സമുദായത്തിൻ്റെ പ്രതിനിധികളാണ്. മാഡത്തെ വന്ന് നേരിട്ട് കാണാം. എന്താ മാഡത്തെ അറിയാമല്ലോ കാര്യങ്ങൾ.
നമ്മൾ മന്ത്രിക്കൊരു നിവേദനം കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നേരിട്ട് മാഡം വന്നത്.
അപ്പോൾ അതിനൊരു സഹായം ഉണ്ടാവണം. ഈ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്താൻ. നഷ്ടം വളരെ വലുതാണ്, പക്ഷെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും ഒത്തു നിൽക്കേണ്ട ആവശ്യമുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് മാഡത്തിന് ചെയ്യാൻ ഔദ്യോഗിക തലത്തിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യും.
Subscribe to One India and never miss an update.